ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ പഴയ മത്സരാർത്ഥികൾ, നമ്മുടെ രജി സാറാണ് ഇത് ആദ്യം തുടങ്ങി വെച്ചത്. അദ്ദേഹത്തിന് സീസൺ 2-ൽ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. അത് കണ്ടിട്ടാണ് നമ്മുടെ ഡോക്ടർ റോബിനോട് ഗെയിം കളിച്ചത്. ആ ഡോക്ടർ റോബിനും ജയ് സാറും പിന്നെ നമ്മുടെ മാരാരും നന്നായിട്ട് ഗെയിം കളിച്ചു. ഇവർക്കുണ്ടായ ഇപ്പോഴത്തെ ആ ഒരു ഓളം എന്ന് പറഞ്ഞാൽ ഒരു പ്രേക്ഷക പിന്തുണ ഇപ്പോഴത്തെ മത്സരാർത്ഥികൾക്കില്ല. അതിന്റെ കാരണം എന്താണ്? അതേക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ രജി സാർ വന്ന സമയത്ത് രജി സാറ് എങ്ങനെയാണ് ഗെയിം കളിക്കേണ്ടത്, എങ്ങനെയാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്, ഓരോ ദിവസം സംസാരത്തിൽ അദ്ദേഹം പെട്ടെന്ന് പെട്ടെന്ന് കണ്ടന്റ് ഇടുകയാണ്. അപ്പം മറ്റു മത്സരാർത്ഥികൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെ രജി സാറിന് മുന്നിൽ അതുപോലെ കണ്ടന്റ് ഇടുക. ഇപ്പം രജി സാറിനെ ഇപ്പോഴും കയറിയാൽ പുള്ളിയുടേതായ ഒരു ഗെയിമുണ്ട്, ആ രീതിയിലാണ് പുള്ളി മുന്നോട്ട് പോകുള്ളൂ. അതിനുശേഷം നമ്മുടെ ഡോക്ടർ റോബിനാണേലും അതുപോലെ തന്നെ ജനങ്ങളിലേക്ക് പെട്ടെന്ന് ചെന്ന ഒരാളാണ് ഡോക്ടർ റോബിൻ. അദ്ദേഹം അദ്ദേഹത്തിന്റെതായ ഗെയിമിലൂടെ അദ്ദേഹം ശ്രദ്ധ ഒരുപാട് ആരാധകരുണ്ടാക്കിയ ഒരു വ്യക്തിയാണ്. പിന്നെ മാരാർ എന്ന് പറഞ്ഞാൽ മാരാർ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് കളിച്ചതാണ്. മാരാർ ദേഷ്യപ്പെടുന്നത് ദേഷ്യപ്പെടുക, കോമഡിയായിട്ട് കോമഡി, കൂടുതലും കോമഡിയാണ് പുള്ളി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെ ഒരു ഇതിലാണ് മാരാർ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോഴുള്ള മത്സരാർത്ഥികൾ ഇപ്പം ജിൻഡപ്പൻ ഉണ്ടെങ്കിലും ഇവരുടെയൊക്കെ അത്ര വരാറായിട്ടില്ല. ജിന്റപ്പൻ ഇനി വരാൻ സാധ്യത ഉണ്ടായിരിക്കും, ഉണ്ടാകട്ടെ. ജാസ്മിൻ ആണെങ്കിലും ജാസ്മിന് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അപ്പൊ ജാസ്മിൻ ആണെങ്കിലും ഇപ്പോൾ ഉള്ള ടോപ്പിൽ നിൽക്കുന്നത് സിജോയുടെ ഗെയിമിലേക്ക് സിജോ വരാൻ തുടങ്ങിയിട്ടില്ല. ബാക്കിയുള്ള മത്സരാർത്ഥികളൊക്കെ ആ പോയി വന്ന് അങ്ങനെയുള്ള നിൽക്കുന്ന ഇതാണ്. അപ്പൊ ഇവരെന്താണ് ഇങ്ങനെ വരാത്തത്? അവർ വരാത്തതെന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മുടെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് കളിക്കാൻ അറിയത്തില്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അറിയത്തില്ല. ജനങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത് അത് അവർക്ക് അവിടെ പറയാൻ പറ്റത്തില്ല. അവരവിടെ ചെന്നിട്ട് ഇപ്പം നിങ്ങൾക്ക് തന്നെ തോന്നി വ്യക്തി ഇപ്പം ചിലരോട് പണ്ട് പറഞ്ഞ കാര്യങ്ങൾ അവർ മനസ്സിൽ സൂക്ഷിച്ചിട്ട് ചിലപ്പോൾ അത് വേണ്ട സമയത്ത് എടുത്തടിക്കുക, അങ്ങനെയുള്ളൊരു ഇതാണ് ഇപ്പോഴത്തെ മത്സരാർത്ഥികൾ. അവർ കുറച്ച് എന്താ പറയുന്നത്, അവർക്ക് വൈരാഗ്യം സൂക്ഷിക്കുന്ന ആൾക്കാർ, ആർക്കും ആരോടും ഒരു സ്നേഹമില്ല. അപ്പൊ അങ്ങനെ ഒരു മത്സരാർത്ഥികളാണ് ഇപ്പോഴുള്ളത്. പണ്ട് മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞിപ്പം നമ്മുടെ ഡോക്ടർ റോബിനും ആണേലും രജി സാറാണേലും അഖിൽമാരാണ്, അവരവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ആരോടും ഒരു വൈരാഗ്യമില്ല, പിന്നെ അവരത് ദേഷ്യം കാണിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ജിന്റപ്പൻ മാത്രം കുറച്ച് മാറി നിൽക്കും. ജിന്റപ്പൻ ഇപ്പം ആരോടും മനസ്സിലങ്ങനെ വ്യക്തി അങ്ങനെ ഒരു വൈരാഗ്യമായിട്ടുള്ള ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ജാസ്മിൻ അങ്ങനെ പറയാനുള്ള അവൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ജാസ്മിൻ അങ്ങ് മാറി നിൽക്കും, പിന്നെ അങ്ങനെ ഇതായിട്ട് കാണിക്കുന്നില്ല. പിന്നെ ജാസ്മിന് നോറയോട് മാത്രമാണ്, നോറയോട് അൻസിബയോടാണ് കൂടുതലും വൈരാഗ്യം. പക്ഷെ ഇവരെല്ലാവരും പണ്ട് പറഞ്ഞ ആദ്യകാലം വന്ന കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് ഇവരെല്ലാം പെരുമാറുന്നത്. ജനങ്ങളിലേക്ക് ഇവരാരും എത്തിപ്പെട്ടില്ല. അപ്പൊ ഇത് എൻ്റെ അഭിപ്രായമാണ്. ഞാൻ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളിവിടെ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പൊ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. Thank you, bye bye.